കാർത്തികപ്പള്ളിയിൽ വീണ്ടും നേരിയ തോതിലുള്ള സംഘർഷമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
നിങ്ങൾ രാവിലെ തൊട്ട് തുടങ്ങിയാണ്.
വീണ്ടും CPM ബിനു.
നിങ്ങൾക്ക് എന്താ തലയ്ക്ക് പ്രശ്നം?
അപ്പോൾ അവിടെ CPM പ്രവർത്തകരുണ്ട്, നാട്ടുകാരുണ്ട്.
നിങ്ങൾ മാത്രമാണ് ഇവിടെ വിഷയം.
എനിക്കൊന്ന് മൈക്ക്
ഈ സ്കൂളിലും ഈ സ്കൂളിൽ പഠനം നടക്കണം. നമ്മളെല്ലാം ഇവിടുന്ന് മാറിക്കോട്. അതിന്റെ സംരക്ഷണം നോക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. നിങ്ങൾക്ക് വേറെ പ്രശ്നം എന്താ? ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, നാട്ടുകാർക്ക് പ്രശ്നമില്ല. നിങ്ങൾ എന്താ ഞങ്ങൾക്ക് പറഞ്ഞല്ലോ, ഇവിടെ പഠനം നടക്കട്ടെ, ഇവിടെ പഠനം നടക്കട്ടെ. നിങ്ങൾക്ക് എന്താ പ്രശ്നം?
നിങ്ങൾ തടസ്സം നിൽക്കുന്നതല്ലേ പഠനം നടക്കാതെ പ്രശ്നം.
നിങ്ങൾ എപ്പത്തോട്ടാ എന്നെ തടസ്സം കണ്ടത്? നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറ. നിങ്ങളെ ഞാൻ തടസ്സം നിൽക്കുന്നത് നിങ്ങൾ പറ, നിങ്ങൾ പറ. ഞാൻ തടസ്സം നിൽക്കുന്നത് നിങ്ങൾ എന്ത് കണ്ട് പറ. നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറ.
നിങ്ങൾ പറയുന്ന ഇപ്പൊ ഉണ്ടാകുന്ന ശബ്ദമുണ്ടല്ലോ, അത് സ്കൂളിൽ പഠിക്കുന്ന ബുദ്ധിമുട്ടല്ലേ?
ആ, നിങ്ങൾ ഇന്നലെ തൊട്ട് ഇവിടെ എപ്പ വന്നാ?
ഇന്നലെ ക്ലാസ് ഇല്ലല്ലോ, ഇന്നലെ ഞായറാഴ്ച സ്കൂൾ കെട്ടിടം വീണ വാർത്ത റിപ്പോർട്ട് ചെയ്യണ്ടേ?
നിങ്ങൾ വന്നാ ഇന്ന് രാവിലെ 9:30-ക്കും 10 മണിക്ക് നിങ്ങൾ ആവശ്യത്തിന് റിപ്പോർട്ട് ചെയ്ത്, നിങ്ങൾ ആവശ്യത്തിന് റിപ്പോർട്ട് ചെയ്ത് പറയട്ടെ.
അല്ല, കെട്ടിടം വീണ വാർത്ത.
പക്ഷേ നിങ്ങൾ ആവശ്യത്തിന് റിപ്പോർട്ട് ചെയ്ത് ചില ലക്ഷ്യങ്ങളോടുകൂടി നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ ചെയ്തതിനെയാണ് ഞാൻ ഈ ചോദ്യം ചെയ്തത്. അദ്ദേഹം മതി മതി മാഷേ, നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങൾ മാത്രമേ ഉള്ളൂ, മീഡിയ വണ്ണെന്ന് പറയുന്ന ചാനലുകാരൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും 100% പക്കായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു. നിങ്ങളുടെ പ്രശ്നം എന്താ? നിങ്ങളുടെ പ്രശ്നം എന്താ? നിങ്ങളുടെ പ്രശ്നം എന്താ? അത് ശരിയാകത്തില്ല. ഞങ്ങളൊക്കെ അരിയാഹാരം കഴിച്ച് വളരുന്ന മീഡിയ വണ്ണിന് വല്ല ലക്ഷ്യമുണ്ടെങ്കിൽ, ബാക്കിയുള്ളവർക്ക് ആർക്കും ഇല്ലാത്ത ലക്ഷ്യം ഉണ്ടെങ്കിൽ നടക്കില്ല അത്. ഇല്ലില്ല, നിങ്ങൾ പറഞ്ഞ മാന്യമായിട്ടുള്ള ജനം കേൾക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രശ്നമില്ല. പക്ഷെ മീഡിയ വണ്ണിന്റെ ആ കൂടെ ഒന്നും ഇവിടെ നടക്കത്തില്ല മാഷേ. ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട അരിയാഹാരമുള്ള ജനങ്ങളാ. അത് നടക്കത്തില്ലെന്ന് തന്നെ പറഞ്ഞു മാഷെ, നടക്കത്തില്ല. നിങ്ങൾ അങ്ങോട്ട് മാറി ഇതും പിടിച്ചോണ്ട് അങ്ങോട്ടൊന്നും പറഞ്ഞാൽ നടക്കത്തില്ല, നടക്കത്തില്ല, അത് നടക്കത്തില്ലെന്നാ പറഞ്ഞു. മീഡിയ വണ്ണിന്റെ ലക്ഷ്യം എന്താ? എന്റെ മാഷെ,
ചേർന്ന് ഇപ്പൊ എന്താ അവിടുത്തെ പ്രശ്നം? അവിടെ സമരം ചെയ്യാൻ വന്ന BJPക്കാർ സ്തബ്ധരായിരിപ്പുണ്ട്. എന്താ സംഭവം? അവിടെ നേരിയ തോതിലുള്ളൊരു സംഘർഷമുണ്ട്. അവിടെ മാധ്യമപ്രവർത്തകരെ CPMന്റെ ഒരു പഞ്ചായത്ത് അംഗം പിന്നെ നേതൃത്വത്തിൽ തടഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ആവശ്യത്തിന് റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? ഈ ആവശ്യവും അനാവശ്യവും ഒക്കെ തീരുമാനിക്കാൻ ഈ ചങ്ങാതി ആരാണെന്ന് മനസ്സിലാവുന്നില്ല. 100-150 വർഷമായിട്ടൊരു കെട്ടിടം അവിടെ ഇങ്ങനെ അപകടാവസ്ഥയിൽ നിന്നിട്ടൊന്നും ഈ പഞ്ചായത്ത് മെമ്പർ ഇടപെടണ്ട.
ആ കെട്ടിടം അവിടെ ഇടിഞ്ഞു വീണ് കുട്ടികൾ അവിടെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതിലും ഈ പഞ്ചായത്ത് മെമ്പർക്ക് ഇടപെടേണ്ട. അതിനുശേഷം ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത് വന്ന മാധ്യമപ്രവർത്തകർക്ക് നേരെ ചാടിക്കടിക്കുന്നത് എന്തിനാണ്? അവിടെ ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് പോക്കോട്ടെന്നപ്പാ. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ തെറ്റായിട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്താൽ കേസ് കൊടുക്കാമല്ലോ. ഇപ്പം മീഡിയ വണ്ണിനെതിരെയാണ്, ശരി, അങ്ങനെയാണെങ്കിൽ കേസ് കൊടുക്കാമല്ലോ. മാധ്യമപ്രവർത്തകർക്കെതിരെ എന്തിനാണ് കയ്യേറ്റം? School അധ്യയനം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഒന്നും തന്നെ ആ പ്രവർത്തകരാരും അവിടെ ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. അത് മീഡിയ വണ്ണും ചെയ്തിട്ടില്ല, ഒരു മാധ്യമപ്രവർത്തകനും ചെയ്തിട്ടില്ല. ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്.